പലതരം മതങ്ങൾ, പലതരം ദൈവസങ്കല്പങ്ങൾ ഇവിടെയുണ്ടല്ലോ. നമ്മൾ പരിശോധിച്ച് നോക്കുക. നമ്മൾ ഈ രൂപത്തിൽ നമുക്ക് ഫിത്രത്ത് മുഖേന മനസ്സിലാകുന്ന, നമുക്ക് യുക്തിപരമായി കോമൺ സെൻസ് കൊണ്ട് മനസ്സിലാകുന്ന ദൈവസങ്കല്പം എങ്ങനെയുള്ളതാ? അത് ഒന്നിൽ കൂടുതലുള്ള അസ്തിത്വങ്ങളാകാൻ പറ്റില്ല, അഥവാ ബഹുദൈവത്വം പറ്റില്ല. കാരണം അവിടെ കാരണങ്ങൾ അനവധിയാകും. അതുകൊണ്ട് തന്നെ ഒന്നിൽ കൂടുതൽ ദൈവങ്ങളെ നമുക്ക് സ്ഥാപിക്കാൻ സാധ്യമല്ല. മൂന്നും കൂടി ഒരു ദൈവം നമുക്ക് സാധ്യമല്ല, യുക്തിപരമായി സ്ഥാപിക്കാൻ സാധ്യമല്ല. എന്നാൽ ഏകനായ ഒരു സ്രഷ്ടാവായിരിക്കണം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി. അതേപോലെ തന്നെ ആ ഏകനായ സ്രഷ്ടാവ് നിരാശ്രയനായിരിക്കണം. മറ്റൊന്നിനെയും ആശ്രയിക്കുന്നതാകരുത്, മറ്റൊന്നിനോടും പെർമിഷൻ ചോദിക്കുന്നതാകരുത്, മറ്റൊന്നിന്റെ കാരണത്തെയും ഡിപ്പെൻഡ് ചെയ്യുന്നതാകരുത്. അതുപോലെ തന്നെ ആ സ്രഷ്ടാവിന് തുടക്കമോ ഒടുക്കമോ ഉണ്ടാകാൻ പാടില്ല, ആ സ്രഷ്ടാവിനെ പോലെ മറ്റൊന്നും ഉണ്ടാകാൻ പാടില്ല. എങ്കിൽ ഈ രൂപത്തിൽ നമുക്ക് ബോധ്യപ്പെട്ട ദൈവം ഏത് ദൈവമാണെന്ന് പരിശോധിച്ച് നോക്കുക. ആ അന്വേഷണം നമ്മൾ എത്തിപ്പെടുന്നത് ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ് എന്ന ഉത്തരത്തിലേക്കായിരിക്കും. ഈ ഒരു സങ്കല്പം, ഈ ഒരു ദൈവത്തെക്കുറിച്ചുള്ള ഈ ഒരു രൂപത്തിലുള്ള അധ്യാപനം അത് കാണുന്നത് ഇസ്ലാമിലാണ് എന്ന് മനസ്സിലാകുമ്പോഴാണ് ആ ഇസ്ലാമിന്റെ സത്യസന്ദേശത്തിലേക്ക് നമ്മൾ എത്തുക. എങ്കിൽ അങ്ങനെ ഇസ്ലാമിന്റെ സത്യസന്ദേശത്തിലേക്ക് നമ്മൾ എത്തിയാൽ അങ്ങനൊരു പടച്ചോനുണ്ട് എങ്കിൽ ആ പടച്ചവൻ പറയുന്നത് സ്വീകരിക്കലാണ് യുക്തി എന്നുള്ളതിലേക്ക് നമ്മളെത്തും. അവിടെയാണ് ഇസ്ലാം കടന്നു വരുന്നത്, പടച്ചവനുള്ള സമർപ്പണം കടന്നു വരുന്നത്.